ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുടുംബശ്രീയിലും Jaljeevan മിഷനിലും സി ഡിറ്റിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലുള്ള താൽക്കാലിക നിയമനമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം സി ഡിറ്റിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. സർക്കാർ സ്വയംഭരണ സ്ഥാപനമായ C Dit ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്ന ഡിജിറ്റലൈസേഷൻ പ്രോജക്റ്റുകളുടെ സ്കാനിംഗ് assistant ഒഴിവിലേക്ക് നിശ്ചിത യോഗ്യതയുള്ളവരെ വയനാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, പാലക്കാട് ജില്ലകളിലേക്ക് താൽക്കാലികമായി പരിഗണിക്കുന്നതിനായുള്ള പാനൽ തയ്യാറാക്കുന്നുണ്ട്. പത്താം ക്ലാസ് വിജയവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പകലും രാത്രിയും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ തയ്യാറുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പൂർത്തീകരിക്കുന്ന ജോലിക്കനുസൃതമായി പ്രതിഫലം ലഭിക്കും. അർഹരായവർ W W W dot C D dot O R ജിയിൽ സെപ്റ്റംബർ പതിനെട്ട് വൈകിട്ട് അഞ്ച് മണിക്കകം ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങളുടെ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളും പത്താം ക്ലാസ് മാർക്ക് ലിസ്റ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം സർക്കാർ വനിതാ I T I Draftsman Civil, Computer Aided Embroidery and Designing ട്രേഡുകളിൽ Instructor പൊതുവിഭാഗം താൽക്കാലിക ഒഴിവുകളിൽ നിയമനം നടത്തുന്നുണ്ട്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ ശരി പകർപ്പുകളും സഹിതം സെപ്റ്റംബർ പത്തൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രിൻസിപ്പൽ ഓഫീസിൽ ഹാജരാവണം. യോഗ്യത സംബന്ധിച്ച വിവരങ്ങൾ ഡി ജി ടി സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തത് പട്ടികജാതി വികസന വകുപ്പിന്റെ അധീനതയിലുള്ള ദക്ഷിണ മേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടറുടെ നിയന്ത്രണത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ പ്രവർത്തിച്ചു വരുന്ന ഐ ടികളിലേക്ക് നിശ്ചിത സമയത്തേക്ക് എംപ്ലോയബിലിറ്റി സ്കിൽസ് എന്ന വിഷയം പഠിപ്പിക്കുന്നതിന് ഗസ്റ്റ് ഇൻസ്ട്രക്ടർമാരെ തിരഞ്ഞെടുക്കുന്നതിന് വോക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. അപേക്ഷകർ ബി ബി എ അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയും ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയത്തിനുള്ള കഴിവും പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമ തലത്തിലുള്ള അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാന യോഗ്യതയുള്ളവരുമായിരിക്കണം. കൂടിക്കാഴ്ച സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം വെള്ളയമ്പലം അയ്യൻകാളി ഭവനിൽ പ്രവർത്തിക്കുന്ന ദക്ഷിണ മേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടർ ഓഫീസിൽ നടക്കും. ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും പകർപ്പും സഹിതം നേരിട്ട് ഹാജരായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഗസ്റ്റ് ഇൻസ്ട്രക്ടർക്ക് മണിക്കൂറിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പ്രതിഫലം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ജില്ലയിൽ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സംരംഭമായ Asap Kerala യുടെ കോട്ടയം പാമ്പാടി കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയുടെ കീഴിൽ Office operation executive കോഴ്സിൽ പരിശീലകനെ ആവശ്യമുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം സർക്കാർ Nursing കോളേജിൽ ബോർഡ് ലെക്ചർമാരെ നിയമിക്കുന്നതിന് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത് വരെ കോളേജ് ഓഫീസിൽ വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ സർക്കാർ നഴ്സിംഗ് കോളേജുകളിൽ നിന്നും എം എസ് സി നഴ്സിംഗ് യോഗ്യത നേടിയവരായിരിക്കണം. അവരുടെ അഭാവത്തിൽ സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളിൽ നിന്നും എം എസ് സി നഴ്സിംഗ് യോഗ്യത നേടിയവരെയും പരിഗണിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കേരള നഴ്സിംഗ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം രാവിലെ പതിനൊന്ന് മണിക്ക് എറണാകുളം സർക്കാർ Nursing കോളേജിൽ ഹാജരാവണം. പ്രതിമാസ സ്റ്റൈപ്പൻഡ് ഇരുപത്തി അയ്യായിരം രൂപ ലഭിക്കുന്നതാണ്. ഏഴ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അടുത്തത് കുടുംബശ്രീയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ kudumbashree മിഷൻ മുഖാന്തരം മങ്കട ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന മൈക്രോ എന്റർപ്രൈസ് റിസോഴ്സ് സെന്റർ പദ്ധതിയുടെ ഭാഗമായി എം ഇ ആർ സി സെന്ററിലേക്ക് താൽക്കാലികമായി അക്കൗണ്ടന്റിനെ നിയമിക്കുന്നുണ്ട്. മങ്കട ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിര താമസക്കാരായ kudumbashree അംഗങ്ങൾ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എം കോമും ടാലിയും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കൂടാതെ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ എഴുതി തയ്യാറാക്കിയ അപേക്ഷയും ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പുകളും സെപ്റ്റംബർ ഇരുപതിന് വൈകിട്ട് അഞ്ച് മണിക്കകം അതാത് ഗ്രാമപഞ്ചായത്തുകളിലെ Kudumbashree സി ഡി എസ് ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ Jaljeevan mission പദ്ധതിയുടെ ഭാഗമായി ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി വളണ്ടിയർമാരെ നിയമിക്കുന്നുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയുടെ മലപ്പുറം പി എച്ച് ഡിവിഷനിലേക്കും ഡിവിഷന് കീഴിലെ വിവിധ സെക്ഷനുകളിലേക്കുമായി ആറു മാസത്തേക്കാണ് നിയമനം. സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ബ്രാഞ്ചിലുള്ള I T I അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബി ടെക് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സെപ്റ്റംബർ പത്തൊൻപതിന് രാവിലെ പത്ത് മുപ്പതിന് വാട്ടർ അതോറിറ്റിയുടെ മലപ്പുറം പി എച്ച് ഡിവിഷൻ ഓഫീസിൽ കൂടിക്കാഴ്ച നടക്കുന്നതാണ്. അടുത്തത് വയനാട് ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ N M S A soil health card പ്രോജക്റ്റിന്റെ ഭാഗമായി മണ്ണ് പരിശോധന നടത്തുന്നതിന് കൽപ്പറ്റ സിവിൽ സ്റ്റേഷനിലെ ഹൈടെക് സോയിൽ അനലിറ്റിക്കൽ ലാബിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ലാബ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നുണ്ട്. ബി എസ് സി കെമിസ്ട്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെപ്റ്റംബർ ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഹൈടെക് സോയിൽ ലാബിൽ കൂടിക്കാഴ്ച നടക്കും. മണ്ണ് പരിശോധനാ ലാബുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.